തൃശൂർ പൂരം നടത്തിപ്പിലെ വീഴ്ചയിൽ തുടരന്വേഷണത്തിന് സാധ്യതയേറുന്നു. മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് സംബന്ധിച്ച സൂചന നൽകി. എ ഡി ജി പിയുടെ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി പരിശോധിച്ചു വരികയാണെന്നും നിലപാട് അറിഞ്ഞ ശേഷം തുടർ നടപടിയെന്നുമാണ് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് എം ജി പ്രതീഷ് ആ, വിശദാംശങ്ങൾ നൽകും. ആ, പ്രതീഷ്, ഇക്കാര്യത്തിൽ ആ, ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ എ ഡി ജി പിയുടെ ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് കൂടുതൽ അന്വേഷണം നടത്താൻ കഴിയുമോ ആ, എന്നതിന്റെ ആ, ആ, സാധ്യത, നിയമപരമായ സാധ്യത സർക്കാർ പരിശോധിക്കുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. അക്കാര്യം തന്നെയായിരിക്കും ക്യാബിനറ്റിൽ എന്നിപ്പോൾ സി എം അറിയിച്ചിരിക്കുന്നത് അല്ലേ?
ആ വിജയകുമാർ, എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ വിശദമായ അന്വേഷണത്തിന് ശുപാർശ ചെയ്തുകൊണ്ടുള്ള കുറിപ്പോടെയാണ് ഡി ജി പി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറിയത്. ഇതിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്ത് നടപടി ഉണ്ടാകുമെന്നതായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന കാര്യം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി ഇക്കാര്യത്തിലൊരു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് നിലവിൽ ആഭ്യന്തര സെക്രട്ടറിയുടെ പരിഗണനയിലാണ് എന്നും ആഭ്യന്തര സെക്രട്ടറി ഇത് പരിശോധിച്ച് വരുന്നു എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം. ഒപ്പം തുടരന്വേഷണത്തിനുള്ളൊരു സാധ്യതയുടെ സൂചനയും മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. ഇതിൽ നിലവിൽ എ ജിയുടെ നിയമോപദേശമടക്കം ആഭ്യന്തര സെക്രട്ടറി തേടി എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഒരു തുടരന്വേഷണത്തിന്റെ സാധ്യത തന്നെയാണ് ഈ പൂരം അലങ്കോലമാക്കലുമായി ബന്ധപ്പെട്ട തെളിയുന്ന കാര്യം. നേരത്തെ ഈ സി പി ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഒരു ശക്തമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിൽ കൂടിയാണ് വിശദമായ അന്വേഷണത്തിന് സർക്കാർ തയ്യാറെടുക്കുന്നത്. ഇതിൽ ഏതുതരം അന്വേഷണം നടത്തണമെന്ന കാര്യത്തിൽ ആഭ്യന്തര സെക്രട്ടറി പരിശോധിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി അറിയിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനം അല്ലെങ്കിൽ അന്തിമ ഉത്തരവ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. എന്തായാലും നിലവിൽ എ ഡി ജി പി സമർപ്പിച്ച റിപ്പോർട്ട് മുഖ്യമന്ത്രി അതേപടി അംഗീകരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം അത് മുന്നണിയെ ഉൾപ്പെടെ ബാധിക്കുന്ന വിഷയമായി മാറിക്കഴിഞ്ഞു. അതിൽ വലിയ തരത്തിൽ ആ റിപ്പോർട്ടിൽ അതൃപ്തി സി പി ഐക്കുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണം നടത്തി ഈ അട്ടിമറി ഗൂഢാലോചന അടക്കമുള്ള ആരോപണങ്ങൾ കൃത്യമായി പരിശോധിക്കാനുള്ള തുടരന്വേഷണത്തിലേക്ക് തന്നെയാകും സർക്കാർ പോവുക.
യെസ്
വിജയകുമാർ.
യെസ് എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് തുടരന്വേഷണം നടത്താൻ കഴിയുമോ എന്നതടക്കം അതിന്റെ ഉൾപ്പെടെ സാധ്യതകൾ സർക്കാർ പരിശോധിക്കുന്നുണ്ട്. എ ജിയുടെ നിയമോപദേശം തേടും എന്ന വിവരം കൂടി വരുന്നുണ്ട്. ആ വിശദാംശങ്ങളാണ് പ്രതീഷ് നൽകിയത്.